നമസ്കാരം. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി വർദ്ധിപ്പിച്ചുകൊണ്ട് യമനിലെ ഹൂതി വിമതർ തങ്ങളുടെ മിസൈൽ ലോഞ്ചറുകൾ ചെങ്കടൽ തീരത്തേക്ക് മാറ്റുന്നതായി റിപ്പോർട്ട്. ചരക്ക് കപ്പലുകളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ പുനരാരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഉൾപ്രദേശങ്ങളിലെ താവളങ്ങളിൽ നിന്ന് ചെങ്കടൽ തീരത്തെ ഹാജർ മേഖലയിലേക്കാണ് മിസൈൽ ലോഞ്ചറുകൾ മാറ്റുന്നത്. നിരീക്ഷണ ഡ്രോണുകളിൽ നിന്നും വിമാനങ്ങളിൽ നിന്നും രക്ഷപ്പെടാനായി മരങ്ങൾ നിറഞ്ഞ പ്രദേശങ്ങളിലാണ് ഇവ ഒളിപ്പിച്ചിരിക്കുന്നത്. ഇറാനുമായുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ അമേരിക്ക തങ്ങളുടെ രണ്ടാമത്തെ വിമാനവാഹിനി കപ്പലായ USS Gerald Ford അറബിക്കടലിലേക്ക് അയച്ചിട്ടുണ്ട്. നിലവിൽ മേഖലയിലുള്ള USS Abraham ലിങ്കണിനൊപ്പം ഇതും ചേരുന്നതോടെ ഇറാന്റെ മേൽ വലിയ സമ്മർദ്ദമുണ്ടാക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കും. 2023-ൽ ആരംഭിച്ച ഹൂതി ആക്രമണങ്ങൾ ആഗോള വ്യാപാരത്തിന്റെ 12 മുതൽ 15% വരെ കൈകാര്യം ചെയ്യുന്ന ചെങ്കടൽ വഴിയുള്ള ഗതാഗതത്തെ സാരമായി ബാധിച്ചിരുന്നു. പുതിയ നീക്കങ്ങൾ വീണ്ടും ആഗോള വിപണിയെ ആശങ്കയിലാഴ്ത്തുന്നു. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ കരാർ ചർച്ചകൾ നിർണായക ഘട്ടത്തിൽ നിൽക്കെ ഹൂതികളുടെ ഈ നീക്കം മേഖലയെ കൂടുതൽ അസ്ഥിരമാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിലവിലുള്ള സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ പശ്ചിമേഷ്യയിൽ അതീവ സങ്കീർണമായ ഒരു രാഷ്ട്രീയ സൈനിക നീക്കമാണ് നടക്കുന്നത്. ഹൂതി വിമതർ തങ്ങളുടെ മിസൈൽ ലോഞ്ചറുകൾ ചെങ്കടൽ തീരത്തെ വനമേഖലകളിലേക്ക് മാറ്റുന്നത് ആധുനിക നിരീക്ഷണ സംവിധാനങ്ങളെ വെട്ടിച്ച് പെട്ടെന്നുള്ള ആക്രമണങ്ങൾ നടത്താനാണെന്ന് വ്യക്തമാണ്. ഇത് ചെങ്കടൽ വഴിയുള്ള ആഗോള ചരക്ക് നീക്കത്തിന് വലിയ ഭീഷണി ഉയർത്തുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ USS Gerald Ford കൂടി മേഖലയിലേക്ക് എത്തുന്നതോടെ ഇറാനെ സൈനികമായി വളയാനാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്. ചർച്ചകൾ ഒരു വശത്ത് നടക്കുമ്പോഴും തങ്ങളുടെ സൈനിക ശക്തി പ്രദർശിപ്പിക്കുന്നത് ഇറാനെ ഒരു കരാറിലേക്ക് നിർബന്ധിതരാക്കാനാണെന്ന് കരുതപ്പെടുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഡൊണാൾഡ് ട്രംപ് നൽകിയ അതീവ ഭയാനകമായ സാഹചര്യം എന്ന മുന്നറിയിപ്പ് ഇറാനുമായുള്ള രണ്ടാം ഘട്ട ചർച്ചകൾ പരാജയപ്പെട്ടാൽ ഒരു വലിയ സൈനിക നീക്കത്തിന് സാധ്യതയുണ്ടെന്ന സൂചനയാണ് നൽകുന്നത്. ലോകത്തെ പ്രധാന കപ്പൽപാതയായ ചെങ്കടലിലെ അസ്ഥിരത ആഗോള വിപണിയിൽ എണ്ണവില വർധനവിനും വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾക്കും കാരണമായേക്കാം. ഹൂതികളുടെ മിസൈൽ വിന്യാസവും അമേരിക്കയുടെ നാവിക നീക്കങ്ങളും പശ്ചിമേഷ്യയെ വീണ്ടും ഒരു വൻ യുദ്ധത്തിന്റെ വക്കിലെത്തിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിലെ നയതന്ത്ര ചർച്ചകളുടെ ഫലം മേഖലയുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും.